നമസ്കാരം. മലയാളി ക്രിക്കറ്റ് താരം സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം കരിയറിലെ ഏറ്റവും മികച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒരു I P L സീസണിൽ സഞ്ജു ആദ്യമായി അഞ്ഞൂറ് റൺസ് നേടിയതും ഇന്ത്യയുടെ ടി ട്വൻ്റി ടീമിൽ സ്ഥാനം ഏറെക്കുറെ ഉറപ്പിച്ചതും അതുപോലെ തന്നെ ഇന്ത്യൻ ടീമിൽ സജീവമായി ഓപ്പണിംഗിലേക്ക് എത്തിയതും രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഇന്ത്യക്കായി ഈ വർഷം കളിച്ച അവസാന അഞ്ച് ടി ട്വൻ്റി മത്സരങ്ങളിൽ നിന്ന് മൂന്ന് സെഞ്ചുറികളാണ് സഞ്ജു നേടിയത്. ഇതോടെയാണ് ദേശീയ ടി ട്വൻ്റി ടീമിൽ സ്ഥാനമുറപ്പിക്കാവുന്ന രീതിയിലേക്ക് സഞ്ജു വളർന്ന് വന്നിരിക്കുന്നത്. കരിയറിൽ സ്വപ്ന ഫോമിൽ നിൽക്കുമ്പോഴാണ് സഞ്ജു ഇത്തവണത്തെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലേക്ക് എത്തുന്നത്. ആദ്യ മത്സരത്തിൽ വെടിക്കെട്ട് അർദ്ധ സെഞ്ചുറി നേടിയെങ്കിലും പിന്നീട് കളിച്ച രണ്ട് മത്സരങ്ങളിലും നിരാശപ്പെടുത്തുകയായിരുന്നു സഞ്ജു. എന്നാൽ ടൂർണമെന്റിലെ ഒരു മത്സരം സഞ്ജു നഷ്ടപ്പെടുത്തി എന്നതാണ് ശ്രദ്ധേയം. നാഗാലാൻഡിനെതിരെ നടന്ന മൂന്നാം മത്സരമായിരുന്നു സഞ്ജു നഷ്ടപ്പെടുത്തിയത്. ഇതിന് പിന്നിലെ കാരണം കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല എങ്കിലും വിശ്രമം അനുവദിച്ചതിനാലാണ് എന്നാണ് സൂചനകൾ. മുൻ വർഷങ്ങളിലും സഞ്ജു ഇത്തരത്തിൽ ചില കളികളിൽ നിന്ന് വിട്ടു നിൽ നിന്നിരുന്നു. ദുർബലരായ ടീമുകൾക്കെതിരായ കളികളിലാണ് സഞ്ജു മാറി നിന്നതും ബാറ്റിംഗ് ഓർഡറിൽ സ്വയം താഴേക്കിറങ്ങിയതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായത്. ടീമിലെ മറ്റ് യുവതാരങ്ങൾക്ക് അവസരം നൽകുന്നതിന് വേണ്ടിയായിരുന്നു ഇത്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ കേരളം കളിക്കുന്ന ഗ്രൂപ്പ് ഇയിലെ ദുർബല ടീം നാഗാലാൻഡാണ്. യുവതാരങ്ങൾക്ക് അവസരം നൽകാൻ സഞ്ജു മനഃപൂർവ്വം ഈ കളിയിൽ നിന്ന് വിട്ടുനിന്നതാകാമെന്നാണ് പറയപ്പെടുന്നത്. അത്ര മികച്ച ബോളിംഗ് നിരയല്ല നാഗാലാൻഡിന് ഉള്ളത്. അതുകൊണ്ട് തന്നെ കാര്യമായ വെല്ലുവിളികൾ ഇല്ലാതെ ഒരു കിടിലൻ സ്കോർ നേടാനുള്ള അവസരമാണ് നാഗാലാൻഡിനെതിരെ സഞ്ജു നഷ്ടപ്പെടുത്തിയത്. സഞ്ജു ഈ മത്സരത്തിൽ നിന്ന് വിട്ടുനിന്നത് ആരാധകരെ വല്ലാതെ നിരാശപ്പെടുത്തുകയും ചെയ്തു. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഇനി രണ്ട് മത്സരങ്ങളാണ് കേരളത്തിന് ശേഷിക്കുന്നത്. ആന്ധ്രാപ്രദേശ്, ഗോവ ടീമുകൾക്കെതിരെയാണത്. ഈ മത്സരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കരുത് എന്നാണ് സഞ്ജുവിനോട് ഇപ്പോൾ അപേക്ഷയായി ആരാധകർ പറയുന്നത്. ഇത്തരത്തിൽ സ്വയം മാറി നിൽക്കുന്നത് താരത്തിന്റെ കരിയറിന് അത്ര നല്ലതല്ല എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ടി ട്വൻ്റി ടീമിൽ സ്ഥാനം ആഗ്രഹിക്കുന്ന മറ്റ് ഇന്ത്യൻ താരങ്ങൾ പരമാവധി മത്സരങ്ങൾ കളിച്ച് അതിൽ പരമാവധി റൺസ് സ്കോർ ചെയ്ത സെലക്ടർമാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനാണ് ശ്രമിക്കുന്നത്. ദുർബലരായ ടീമുകൾക്കെതിരായ കളികളിൽ മികവ് കാട്ടാൻ സാധ്യത കൂടുതലാണ് എന്നതിനാൽ തന്നെ ഈ മത്സരങ്ങൾ ആരും തന്നെ മിസ്സാക്കാറില്ല. എന്നാൽ സഞ്ജു ടീമിന് വേണ്ടി, ടീമിലെ മറ്റ് യുവതാരങ്ങൾക്ക് വേണ്ടി, അവസരം കാത്തിരിക്കുന്ന ഒരുപാട് പേർക്ക് വേണ്ടി അങ്ങനെ ചെയ്യുന്നുണ്ട്. നിലവിൽ അന്താരാഷ്ട്ര കരിയറിലെ നിർണായക ഘട്ടത്തിലൂടെയാണ് സഞ്ജു സാംസൺ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം ടി ട്വന്റിയിൽ മൂന്ന് സെഞ്ചുറികൾ നേടി ഞെട്ടിച്ച സഞ്ജു ടി ട്വന്റി ടീമിൽ സ്ഥാനമുറപ്പിക്കുന്നതിന് തൊട്ടരികിലാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ ഏതാനും മികച്ച ഇന്നിങ്സുകൾ തുടർച്ചയായി സംഭവിക്കുക കൂടി ചെയ്താൽ ദേശീയ ടി ട്വന്റി ടീമിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാൻ സാധിക്കാത്ത താരമായി സഞ്ജു മാറും. അതിന് ഈ Syed Mushtaq Ali T twenty tournament പരമാവധി പ്രയോജനപ്പെടുത്താൻ സഞ്ജു ശ്രമിക്കേണ്ടതായുണ്ട്. സഞ്ജു ഇനി ഒരിക്കലും മത്സരങ്ങളിൽ നിന്ന് സ്വയം മാറി നിൽക്കരുത് എന്നും പരിക്കോ മറ്റ് ഫിറ്റ്നസ് പ്രശ്നങ്ങളോ ഇല്ലെങ്കിൽ പരമാവധി എല്ലാ കളികളിലും ഇറങ്ങണമെന്നുമാണ് ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത്.